ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് തന്നെ ആദ്യം കടക്കുന്നു. സംസ്ഥാന സ്‌പോർട്‌സ് കൗൺസിലിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി. ഈ മാസത്തെ ശമ്പളം മുടങ്ങി. ഒൻപത് വർഷമായി വിരമിച്ച ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകിയില്ല എന്ന് പരാതി. സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ച് നൽകിയ കത്ത് സർക്കാർ നിരസിച്ചു. സ്‌പോർട്‌സ് കൗൺസിലിന് മുന്നിൽ നിരാഹാര സമരം നടത്തുമെന്ന് വിരമിച്ച ജീവനക്കാർ അറിയിച്ചു. ജി ബിനോയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ബിനോയ്, സ്‌പോർട്‌സ് കൗൺസിലിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ള വാർത്ത നമ്മൾ പുറത്തുവിടുകയാണ്. എന്തൊക്കെ കാര്യങ്ങളിലാണ് ഈ ഒരു പ്രതിസന്ധി വന്നിരിക്കുന്നത്? ഈ മാസത്തെ ശമ്പളം മുടങ്ങിയിരിക്കുന്നു, അതുപോലെ വിരമിച്ച ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. എന്തൊക്കെയാണ് നേരിൽ കേരള സ്റ്റേറ്റ് സ്‌പോർട്‌സ് കൗൺസിൽ നേരിടുന്ന പ്രതിസന്ധികൾ?
ഫിജി, പ്രധാനമായിട്ടും സർക്കാർ തലത്തിലുള്ള ഒരു നീക്കം നടന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ സർവീസിൽ നിന്ന് വിരമിച്ച നൂറ്റി മുപ്പത്തി എട്ട് പേരാണുള്ളത്. ഇവർക്ക് ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇതുവരെയായും സംസ്ഥാന സ്‌പോർട്‌സ് കൗൺസിൽ നൽകിയിട്ടില്ല. ഈ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം സംസ്ഥാന സ്‌പോർട്‌സ് കൗൺസിൽ യുവജന സ്പോർട്സ് കാര്യാലയത്തിലേക്ക് ആറ് കോടി എൺപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് അയച്ചിരുന്നു. ഗ്രാന്റ് ഇൻ എയ്ഡ് അനുസരിച്ച്, അതായത് സർക്കാർ സഹായം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് സ്‌പോർട്‌സ് കൗൺസിൽ. അതുകൊണ്ട് തന്നെ സർക്കാരിനോട് ധനസഹായം ചോദിച്ചാണ്, അതായത് ആറ് കോടി എൺപത് ലക്ഷം രൂപയുടെ ധനസഹായം ചോദിച്ചാണ് കത്ത് നൽകിയത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇത്ര ധനസഹായം നൽകുവാൻ കഴിയില്ല എന്ന് വരുന്ന കത്താണ്, അല്ലെങ്കിൽ സംസ്ഥാന സ്‌പോർട്‌സ് കൗൺസിലിനെ സഹ സാമ്പത്തികമായി സഹായിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മറുപടി നൽകുകയായിരുന്നു. ഇതോടുകൂടി നൂറ്റി മുപ്പത്തി എട്ട് പേർ, അതായത് വിരമിച്ച നൂറ്റി മുപ്പത്തി എട്ട് പേരുടെ ശേഷിക്കുന്ന ആനുകൂല്യങ്ങൾ, ഇവർക്ക് പി എഫും ലീവ് സറണ്ടറും മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അതേസമയം ഗ്രാറ്റുവിറ്റി അതുപോലെ ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ളവ ഇനിയും കിട്ടാനുണ്ട്. അഞ്ച് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരെയാണ് പലർക്കും കിട്ടാൻ വിരമിച്ചതിന് ശേഷമുള്ള ആനുകൂല്യങ്ങളായി കിട്ടാനുള്ളത്. ഇതൊന്നും കിട്ടുമോ എന്നുള്ള കാര്യം തന്നെ ഇപ്പോൾ ഒരു പ്രതിസന്ധിയിലേക്ക് കടക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയുവാൻ കഴിയും. ഇവർ നേരത്തെ തന്നെ, അതായത് വിരമിച്ച കേരള സ്‌പോർട്‌സ് കൗൺസിലിലെ കോച്ചുമാരും ജീവനക്കാരും നേരത്തെ തന്നെ സ്‌പോർട്‌സ് കൗൺസിലിന് മുന്നിൽ പ്രത്യേക പ്രതിഷേധ യോഗമൊക്കെ ചേർന്നിരുന്നു. അന്ന് നൽകിയ ഉറപ്പ് ഉടൻ തന്നെ ഇവരുടെ ആനുകൂല്യങ്ങൾ നൽകാം എന്നായിരുന്നു. എന്നാൽ ഒൻപത് വർഷം പിന്നിട്ടവർക്ക് പോലും ഇതുവരെയായും വേതനം നൽകിയില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണെന്നാണ് ഈ വിരമിച്ച പല ജീവനക്കാരും നമ്മളോട് പറയുന്നത്. കാരണം ഈ വിരമിച്ച തുക ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളുടെ വിവാഹം, അതുപോലെ പഠിത്തം എന്നിവയ്ക്കായി വിനിയോഗിക്കാമെന്ന് കരുതിയിരുന്ന പലരും ഉണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. മറ്റു രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടത്, ഇതുവരെയായും സംസ്ഥാന സ്‌പോർട്‌സ് കൗൺസിൽ ജില്ലാ സ്‌പോർട്‌സ് കൗൺസിലുകൾക്ക് നൽകേണ്ട സാമ്പത്തിക സഹായങ്ങൾ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. സ്‌പോർട്‌സ് കൗൺസിലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പരിശീലകർ, അതുപോലെ മറ്റു ജീവനക്കാർ, ഇവർക്കുള്ള ശമ്പളം വൈകുകയാണ്. മാത്രവുമല്ല, കഴിഞ്ഞ മൂന്ന് മാസമായി താൽക്കാലിക കോച്ചുമാർ അല്ലെങ്കിൽ താൽക്കാലിക പരിശീലകർ, താൽക്കാലിക ജീവനക്കാർ എന്നിവർക്കുള്ള ശമ്പളം ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷമാണ് നൽകി വന്നിരുന്നത്. ഇതും സംസ്ഥാന സ്‌പോർട്‌സ് കൗൺസിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നുള്ള സൂചനകളാണ് നൽകുന്നത്.